ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം തന്നെ Cabbage, cauliflower, broccoli എന്നീ ചെടികൾ നമ്മൾ സാധാരണ നമ്മളുടെ ശീതകാല പച്ചക്കറികളായിട്ട് വളർത്താറുണ്ട്. എന്നാലിപ്പോൾ കൊടും ചൂട്, കടുത്ത വേനലാണ്. ഈ സമയത്ത് നമ്മൾ ഇതിനെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മളിപ്പോൾ എടുക്കുന്നത് വേനൽക്കാലം, ഈ ഫെബ്രുവരി ലാസ്റ്റ് ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ കടുത്ത വേനലാണിപ്പോൾ. വെള്ളം പലർക്കും ഇപ്പോൾ ഇല്ല. എന്നാൽ വെള്ളം നല്ല രീതിയിൽ തന്നെ വെള്ളം വേണം കേട്ടോ, അത് ആദ്യമേ പറയട്ടെ. അപ്പോൾ കുറച്ചെങ്കിലും വെള്ളമുള്ളവർക്ക് നമ്മൾ ഈ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇതിനെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റും. നമ്മൾ ഇപ്പോൾ ഇവിടെ broccoli, cauliflower, cabbage എല്ലാം നട്ട് വളർത്തി നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. അതുപോലെ പുതിയ തൈകൾ നമ്മൾ നട്ടിട്ടുമുണ്ട്. അപ്പോൾ അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മളിത് നടുമ്പം ഉപയോഗിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടിപ്പും നമ്മളിതിനകത്ത് പറയുന്നുണ്ട്. അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കിതിനെ വളർത്തിക്കൊണ്ട് വരികയും കോളിഫ്ലവറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ തരികയും നല്ല വലുപ്പമുള്ള ഫ്ലവർ തരികയും എല്ലാം ചെയ്യും. നമ്മൾ ആദ്യം കണ്ടത് കോളിഫ്ലവറാണ്, എന്നാൽ ഈ കാണുന്നതെല്ലാം ബ്രൊക്കോളിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റു സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്താണ് ഇതിന് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്ന് നോക്കാം. ഇതേ നമ്മളിപ്പോൾ ഒരാഴ്ചയായി വെച്ചിട്ടുള്ള കാബേജാണിത്. അപ്പം നമ്മൾ തൈ എടുത്ത് നടുന്നത് തന്നെയാണ് Cabbage ആയാലും cauliflower ആയാലും broccoli ആയാലും ഏറ്റവും നല്ലത്. നമ്മൾ കുരുപാകി നേരിട്ട് പിടിപ്പിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴാണേലും മുളപ്പിച്ചതിന് ശേഷം ഇതുപോലെ കൃഷി ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പലയിടത്തും ഇത് കിട്ടത്തില്ല. ശീതകാല പച്ചക്കറി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ തൈ വാങ്ങിക്കാനായിട്ട് എങ്ങും കിട്ടുകയില്ല. അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ മഴക്കാലത്ത് വരെ ഇത് പരീക്ഷിച്ചിട്ടുണ്ട്. കാരണം ഇത് വിളവെടുക്കുമ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് പിഴുതെടുക്കത്തില്ല, ഇത് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് അതിൽ മൂന്നും നാലും ശിഖരങ്ങളൊക്കെ ആയിട്ട് വരും. ഒരു വിരലിൻ്റെ വലുപ്പമാകുമ്പോഴത്തേന് അതിൽ നിന്ന് പൊട്ടി വരുന്ന തൈകൾക്ക് ഒരു വിരലിൻ്റെ വലുപ്പമാകുമ്പോഴത്തേന് നമ്മളത് അതിനെ ഒടിച്ച് മാറ്റി നടും. മാറ്റി നടുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് കുഴികൾക്ക് നല്ല തണുപ്പ് കിട്ടുന്ന വേണം. അതുകൊണ്ട് ചാണകപ്പൊടി നല്ല രീതിയിൽ നമ്മൾ കൊടുക്കും. പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ കൊടുത്തിട്ടാണ് സാധാരണ നമ്മൾ നടുന്നത്. ഇപ്പം നമ്മൾ നട്ടിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കഠിനമായ വേനലായതുകൊണ്ട് ചെടി കരിഞ്ഞു പോകുമെന്നും വെച്ച് ഷെയ്ഡിലോ തണലിലോ കൊണ്ട് നമ്മുടെ കോളിഫ്ലവറും കാബേജും ഒന്നും നടാൻ പാടില്ല. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വേണം നടാനായിട്ട്. അന്നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു കാര്യം, നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച് ചെറുതായിട്ട് മുളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഭാഗികമായിട്ടെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം ഇതിനെ വളർത്തിക്കൊണ്ട് വരാനായിട്ട്. ഒരു നാലഞ്ചില പരുവമാകുന്നിടം വരെ ആ വെയിലിനെ അതിജീവിച്ച് തന്നെ വേണം അത് ആ വളർന്നു വരാനായിട്ട്. അതിനുശേഷം അല്ലെങ്കിൽ നമ്മൾ പറിച്ച് നടുമ്പോഴത്തേന് ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിത് നട്ട് കഴിയുമ്പോഴും വൈകുന്നേരം വേണം നടാനായിട്ട്. ഇതിന് ചെറിയ രീതിയിൽ ഇലച്ചിലും കൊണ്ട് ഒരു തണൽ കൊടുക്കണം. ഒരു മൂന്ന് നാല് ദിവസമെങ്കിലും ആ തണലവിടെ നിലനിർത്തണം. അതൊന്ന് പിടിച്ച് വരുമ്പോഴത്തേന് പിന്നെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് എന്തായാലും ഇതിനൊരു വാട്ടം പോലെ വരും. വൈകുന്നേരം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേനും പിന്നെയും ഇത് ഫ്രഷായിട്ട് വരും. നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവും ലഭിക്കും. ഇതും ഇത് രണ്ടാഴ്ചയായിട്ടുള്ള കാബേജാണ്. അപ്പം ഇതും നമ്മൾ വേണ്ട ഇടയ്ക്ക് നമ്മുടെ കറ്റാർവാഴയുടെ ഇടയ്ക്കാണ് ഇതിനെ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇവിടെ നല്ലതായിട്ട് വെയിൽ അടിക്കുന്ന സ്ഥലമാണ്. ഏകദേശം ഒരു ഉച്ചയാകുമ്പോഴത്തേന് ഇതിൻ്റെ ഇലയെല്ലാം നല്ല രീതിയിൽ തന്നെ വാടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയിലൊരു നമ്മൾ നേരത്തെ ഇവിടെ കപ്പലണ്ടി നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ കിടന്ന ഒന്നോ രണ്ടോ എണ്ണോ ആണെന്ന് തോന്നുന്നത് എൻ്റെ കിളുത്ത് വരുന്നുണ്ട്. ആ അപ്പം നമ്മളിത് നട്ടു കൊടുക്കാൻ നേരം നല്ലതായിട്ട് ചാണകപ്പൊടി, ഈ ചൂട് സമയമായതുകൊണ്ട് തണുപ്പ് വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് ചാണകപ്പൊടി നന്നായിട്ട് കൊടുക്കണം. എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ടാണ് നമ്മൾ നടുന്നത്. അതിനുശേഷം നമുക്ക് രണ്ട് നേരം വെള്ളം ഒഴിച്ച് കൊടുക്കാനുള്ളവരുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ വെള്ളത്തിൻ്റെ കുറവിപ്പോൾ ഉള്ളത് കൊണ്ട് ഒരു നേരമേ വെള്ളം ഒഴിക്കാൻ പറ്റത്തുള്ളൂ എങ്കിൽ അത് വൈകുന്നേരം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ചെടി മാക്സിമം അത് അബ്സോർവ് ചെയ്ത് അതിന് നിലനിൽക്കാനായിട്ട് പറ്റും. നമ്മുടെ ഈ ബ്രൊക്കോളിയിലെ ഒരു തൈ നമുക്ക് നഷ്ടമായിരുന്നു. ആ സമയത്ത് നമ്മൾ വേണ്ട ഇപ്പം ഈ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ cabbage ഇവിടെ നട്ടു ആ ആ പോയ സ്ഥലത്ത്. അപ്പോൾ ഇതിനെ പ്രധാനമായിട്ടും ദേ കണ്ടോ, നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നമുക്കിപ്പോൾ കരിയില ഇഷ്ടം പോലെ കിട്ടും. കരിയില നല്ല രീതിയിൽ തന്നെ പൊതയിടണം. അന്നേരം ഇതിൻ്റെ ചുവട്ടിലോട്ട് നമുക്കൊരു കാരണവശാലും ഡയറക്റ്റ് വെയിലടിക്കത്തില്ല. എത്രമാത്രം കട്ടിക്കിടാൻ പറ്റുമോ അത്രമാത്രം കട്ടിക്ക് നമ്മൾ ചെറുതായിട്ട് കൈകൊണ്ടാണെങ്കിലും ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അന്നേരത്തേന് നമുക്ക് നമ്മുടെ ചെടിയെ നല്ല രീതിയിൽ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേന് നമ്മൾ ഇതേണ്ട ചെറുതായിട്ട് ഇതുപോലെ ഇതേ ഒന്ന് മാറ്റി, ഇതേ ഇത് കണ്ടോ, നമ്മൾ ഇന്നലെ വൈകിട്ടൊഴിച്ച വെള്ളമാണ്. ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ട്. കണ്ടോ ഇപ്പോഴും മണ്ണ് കണ്ടോ നല്ല രീതിയിൽ തന്നെ നനവ് കണ്ടോ കണ്ടോ. അപ്പം ആ ചെടിയെ നനവോട് കൂടി പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് മൾച്ചിങ് നമുക്ക് അത്യാവശ്യമാണ്. ഇതിന് വളം കൊടുക്കുമ്പോൾ വളം കൊടുക്കുമ്പോൾ ലിക്വിഡായിട്ടുള്ള വളം കൊടുക്കുകയാണെങ്കിൽ ഈ സമയത്ത് ചെടിക്ക് നല്ല രീതിയിൽ തന്നെ അത് വലിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മൾ വൈകുന്നേരമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. വൈകുന്നേരം ആയാലും രാവിലെ ആയാലും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് കുറച്ച് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് വെച്ചിട്ട് അതിൻ്റെ ഒരു കപ്പ് എടുത്ത് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന വെള്ളത്തിൽ പത്തിരട്ടി വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ഒഴിച്ച് കൊടുക്കുമല്ലോ. അങ്ങനെ ആഴ് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ ചെടിക്ക് ആവശ്യത്തിനുള്ള വളം കിട്ടും. ഇടയ്ക്ക് നമ്മൾ ഇതൊന്ന് മാറ്റിയിട്ട് കരിയിലൊന്ന് മാറ്റിയിട്ട് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം പിന്നെയും നമുക്ക് കരിയില കൂട്ടിക്കൊടുക്കാം. ഇടയ്ക്ക് പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിൽ കടലപ്പിണ്ണാക്ക് പൊളിപ്പിച്ചൊഴിച്ച് കൊടുക്കാം. അതിന് ഇടയ്ക്ക് ഇടയ്ക്കൊരു ദിവസം മാസത്തിൽ രണ്ട് പ്രാവശ്യം നമുക്ക് ചാണകപ്പൊടിയും കൂടെ ഇതിന് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യം അടിവളമായിട്ട് എല്ലുപൊടി കൊടുത്തിട്ടുള്ളത് കൊണ്ട് പിന്നീട് നമ്മുടെ ഇത് വിളവെടുക്കുന്നിടം വരെ എല്ലുപൊടി കൊടുക്കേണ്ട കാര്യമില്ല. എന്നാൽ നമ്മൾ ഇടയ്ക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേരിൽ കൂടിയുള്ള കീടബാധയൊന്നും ഉണ്ടാവാതെ ചെടി നല്ല രീതിയിൽ തന്നെ നിൽക്കും. പിന്നെ പ്രധാനമായിട്ടും നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നവംബർ ഡിസംബർ മാസത്തിലെ തണുപ്പിലാണ് cauliflower ആണേലും broccoli ആണേലും പൂവിടുന്നത്. നല്ല രീതിയിൽ പൂ വരണമെങ്കിൽ അതിനൊരു തണുപ്പ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിടയ്ക്ക് ഓരോ ഗ്ലാസ് തണുത്ത വെള്ളം നല്ല രീതിയിൽ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിന് പൂവിടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് രാവിലെ വേണം നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഏകദേശം നമ്മുടെ ചെടി ഒരു ഫ്ലവർ ആകുന്ന ഒരു സമയമുണ്ടല്ലോ, ഫ്ലവർ ആകാൻ പോകുന്ന ആ സമയത്ത് വേണം നമ്മൾ ഈ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. തൈകൾക്കൊന്നും തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഫ്ലവർ വരുന്നതിന് വേണ്ടിയിട്ടൊരു തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ടിപ്പ് ഉപയോഗിക്കുന്നത്. അപ്പം ഈ കടും വേനലാണെന്നും പറഞ്ഞ് നിങ്ങൾ ഈ ടൈപ്പ് ചെടികളൊന്നും നടാതിരിക്കരുത്. ഇത് നമുക്ക് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള കാര്യമാണ്. വെള്ളമുള്ളവർ തീർച്ചയായിട്ടും ഇത് പരീക്ഷിച്ച് നോക്കാം. വെള്ളവും വിത്തും തൈയുമൊക്കെ ഉള്ളവർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.